അങ്ങനെ ലീഗിന്റെ മനസ്സിലിരിപ്പ് പാണക്കാട് തങ്ങളിലൂടെ പുറത്തു വന്നു. മുഖ്യമന്ത്രിയാകാനും ഞമ്മള് തയ്യാറാണ്. നാളെ ഇതുവരെ ലീഗ് ഈ രാഷ്ട്രീയമെല്ലാം കളിച്ചത് അതിനു വേണ്ടിയിട്ടാണെന്ന് പച്ചയ്ക്ക് തുറന്നു പറഞ്ഞതിന് കോൺഗ്രസ്സുകാർ നന്ദി പറയണം കേട്ടോ. കോൺഗ്രസ്സുകാർ ഒഴിച്ച് എല്ലാവർക്കും അറിവുള്ള കാര്യമായിരുന്നു ഇത്. കോൺഗ്രസ്സുകാർ മാത്രം ആ അപ്പക്കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടിക്കൊണ്ടിരിക്കുക. ലീഗാകട്ടെ കുരങ്ങൻ അപ്പം പങ്കുവച്ചതുപോലെ പങ്കുവെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പണ്ട് സി എച്ചിന് ഇങ്ങനെ ഒരു യോഗം ഒത്തുവന്നതായിരുന്നു. പക്ഷെ ഘടകകക്ഷികളെ കൂടെ നിർത്താൻ സാധിക്കാത്ത വന്നതുകൊണ്ട് അത് പൂർത്തിയാക്കാൻ സാധിച്ചു. ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്ത് അനുഗ്രഹിച്ച കരുണാകരൻ അതേസമയം തന്നെ മറുപുറത്ത് കേരള കോൺഗ്രസിലെ ചങ്ങനാശ്ശേരിയിലെ കെ ജെ ചാക്കോയെയും റാന്നിയിലെ പ്രൊഫസർ മാത്യുവിനെയും കുത്തിത്തിരിച്ച് ആ മുഖ്യമന്ത്രി സ്ഥാനം ഹലാക്കിന്റെ അവലും കഞ്ഞിയും ഒക്കെയായി കുഴച്ചു കൊടുത്തു. കിട്ടിയോ? കിട്ടിയില്ല. ഈ ഒരു ഓർമ്മ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും തങ്ങൾക്കും ഉണ്ടാവുന്നത് നല്ലതാണ്. ലീഗിന് ഒരു കാര്യം ബോധ്യമുണ്ട്, അവർക്ക് അവരുടേതായ ചില പരിമിതികളുണ്ടെന്നുള്ള ബോധ്യം. കേരളത്തിൽ അവർക്ക് അവരുടേതായ ഒരു ഇടമുണ്ട്, ശരിയാണ്. അവിടം വിട്ട് കളിക്കാൻ ഇറങ്ങിയാൽ അവർക്ക് ഒറ്റയ്ക്ക് വിജയിക്കാൻ സാധിക്കില്ല. എന്നാൽ ചിലയിടങ്ങളിൽ അവർക്ക് ചിലരെയൊക്കെ തോൽപ്പിക്കാനും ജയിപ്പിക്കാനും സാധിക്കും. അതാണ് അവരുടെ ബലം. ആ ബലത്തിന്റെ ധൈര്യത്തിലാണ് അവർ പൊതുജനത്തോട് സംസാരിക്കുന്നത്, മറ്റുള്ള കക്ഷികളോട് സംസാരിക്കുന്നത്, കോൺഗ്രസിനെ ചൂണ്ടുവിരലിൽ നിർത്തുന്നത് ഈ ബലത്തിന്റെ പുറത്ത് തന്നെയാണ്. മറുവശത്തിന്റെ വിജയവും അത് തന്നെയാണ്. മുസ്ലിം ലീഗിനും അവരുടെ കൂടെയുള്ളവർക്കും ഭരണം കിട്ടാതിരിക്കുവാൻ എന്ത് ത്യാഗവും അനുഭവിക്കാൻ തയ്യാറായ ഒരു വിഭാഗമുണ്ട്. ലീഗ് ഘടകകക്ഷികളുടെ ഇടയിൽ പലപ്പോഴും ഒരു പാലമായി നിൽക്കാറുണ്ട്. എങ്കിലും ലീഗിന്റെ ആവശ്യം കഴിഞ്ഞാൽ അവർ മറ്റ് ഘടകകക്ഷികൾക്ക് വേണ്ടി വാദിക്കാറില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്, അതാണ് അവരുടെ നയം. അല്ലായിരുന്നുവെങ്കിൽ Congress ഇതുപോലെ വഴിവിട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ലായിരുന്നു. മറ്റു പാർട്ടികളെ പിളർത്തുവാനും അവരെ ഇല്ലായ്മ ചെയ്യുവാനും വേണ്ടി Congress ആരാച്ചാരെ പോലെ നിൽക്കുമ്പോൾ അരുത് കാട്ടാള എന്ന് പറയുവാനുള്ള ശേഷി ലീഗിനുണ്ട്. അന്നുമുണ്ട്, ഇന്നുമുണ്ട്. പക്ഷെ അവർ ഒരിക്കലും അത് പുറത്തെടുക്കില്ല. ഉദാഹരണമായി പറഞ്ഞാൽ ജേക്കബ് ഗ്രൂപ്പിന് നാല് സീറ്റുണ്ടായിരുന്നു. അത് കവർന്ന് കവർന്ന് ഇന്ന് ഒരു സീറ്റായി ചുരുങ്ങി. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ആൾക്കാർ പണിയെടുക്കുന്നത് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ വേണ്ടി തന്നെയാണ്. എന്ന് വെച്ചാൽ അവരവർക്ക് യോജിച്ച രീതിയിലുള്ള അംഗീകാരം ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് അവർ പണിയെടുക്കുന്നത്. അത് ചിലരിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നുവെന്ന് മാത്രം. അതാണ് ഇന്ന് കോൺഗ്രസിന്റെയും പ്രശ്നം. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയാകാൻ ശ്രമം നടത്തിയ ചെന്നിത്തലയെ വേണ്ട രീതിയിൽ താക്കീത് കൊടുത്ത് നിർത്തിയിരുന്നുവെങ്കിൽ ആ മന്ത്രിസഭ ഒരു പ്രശ്നവുമില്ലാതെ കാലം കഴിച്ചേനെ. എത്ര പേർക്കാണ് ആ മന്ത്രിസഭയിൽ പരിക്ക് പറ്റിയത്? മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ ഒന്നാമത്തെ ഉദാഹരണം. പരിണിത പ്രജ്ഞനായിരുന്ന KMANI അടുത്തത്. കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ കെ എം മാണിയെ വലിച്ചിഴച്ച് അപരാധങ്ങൾ ചുമത്തി അകാല മരണത്തിലേക്ക് തള്ളിവിടരുതെന്ന് ലീഗ് അന്ന് പറയണമായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. അതിനു പകരം ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടി കുന്തിന്റെ പുറമെ ഒരു തള്ളെന്ന രീതിയിൽ എനിക്കും ബാറുടമകൾ പണവുമായി വന്നിരുന്നു, പക്ഷേ ഹറാമായതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല എന്ന് പറഞ്ഞ് ഇരുതലവാളായി മാറി.
KMANI രണ്ട് കൈ നീട്ടി കിട്ടിയത് മുഴുവൻ വാങ്ങിയെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന്റെ അന്തരാർത്ഥം. യഥാർത്ഥത്തിൽ പരമാർത്ഥം മറ്റൊന്നായിരുന്നുവെന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് അറിയാമായിരുന്നു എന്നുള്ള കാര്യവും മറന്നുപോകരുത്. പിന്നീട് കെ എം മാണിയും കൂട്ടരും മുന്നണിയിൽ നിന്ന് മാറി നിന്നപ്പോൾ തിരികെ വിളിച്ചു കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് കുഞ്ഞാലിക്കുട്ടിക്കാണെങ്കിലും അതിന് മുഴുവൻ ക്രെഡിറ്റും ഉമ്മൻചാണ്ടിക്ക് ഉള്ളത് തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ ഒരു ഡി സി സി സെക്രട്ടറി ഉമ്മൻചാണ്ടിയുമായി നടത്തിയ സംഭാഷണത്തിനിടയിൽ KERALACONGRESS മാണി ഗ്രൂപ്പ് മുന്നണിയിൽ വരേണ്ട ആവശ്യകതയും വിഷയമായി. അങ്ങനെയാണെങ്കിൽ അതൊരാൾ വിചാരിച്ചാൽ സാധിക്കുമെന്ന് ആ ഡി സി സി സെക്രട്ടറി ഉമ്മൻചാണ്ടിയോട് പറയുന്നു. ഉമ്മൻചാണ്ടി ആ ഡി സി സി സെക്രട്ടറിയെ കൊണ്ട് നടത്തിയെടുത്ത രഹസ്യ ശ്രമത്തിന്റെ ഫലമായി അവർ മൂവരും കൂടി ആലുവ പാലസിൽ ഇരുന്ന് തയ്യാറാക്കിയ ധാരണയുടെ ഭാഗമായിട്ടാണ് വീണ്ടും മാണി ഗ്രൂപ്പ് മുന്നണിയിലെത്തിയത്. അന്ന് പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നും കാര്യമായി ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടി കുഞ്ഞാലിക്കുട്ടിയെ സഹായിയായി ഇറക്കി. അന്ന് എറണാകുളത്തുള്ള മധ്യസ്ഥനുമായി ഉമ്മൻചാണ്ടി സംസാരിച്ച് ധാരണയായ പ്രകാരമാണ് രാജ്യസഭാ സീറ്റിൽ കേരള കോൺഗ്രസിന് തുടരുവാനുള്ള അവസരമുണ്ടായത്. പ്രത്യക്ഷത്തിൽ കുഞ്ഞാലിക്കുട്ടിയാണ് കളത്തിലിറങ്ങി കളിച്ചതെങ്കിലും അതിന്റെ പിന്നാമ്പുറ ശക്തി ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. ഇന്ന് മാണി ഗ്രൂപ്പിനെ കൂടെ നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നതും ആവശ്യകത മനസ്സിലാക്കിയിട്ടുള്ളതും ലീഗ് തന്നെ. പക്ഷേ അവർ ഉദ്ദേശിക്കുന്നത് പോലെ അത് നടക്കുമോ എന്ന് കണ്ടറിയണം. മാണി ഗ്രൂപ്പ് മുന്നണിയിലേക്ക് വരാത്ത ഒരവസ്ഥ വന്നാൽ UDF തിരിച്ച് അധികാരത്തിൽ വരില്ലെന്ന് ബോധ്യപ്പെട്ട് ലീഗ് വരെ പണി നോക്കും. അങ്ങനെയാണെങ്കിൽ ലീഗിന് അഞ്ചു വർഷം മുഖ്യമന്ത്രിയെ കിട്ടിയില്ലെങ്കിലും രണ്ടര കൊല്ലത്തെ മുഖ്യമന്ത്രി സ്ഥാനം കൊണ്ടെങ്കിലും അവർ തൃപ്തിപ്പെടും. തമാശയായിട്ടാണേലും മനസ്സിലിരിപ്പ് പുറത്തു പറഞ്ഞ തങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്.